നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വൻ ലാഭമുണ്ടാക്കാം എന്ന വ്യാജ പ്രചരണം നടത്തി കേരളത്തിൽ പല ജില്ലകളിൽ നിന്നായി ആളുകളിൽ നിന്ന് കോടിക്കണക്കിന് രൂപ തട്ടിയ ഇറിഡിയം തട്ടിപ്പ് കേസിലെ ഇരിഞ്ഞാലക്കുട സ്വദേശികളായ പ്രതികൾക്കെതിരെ പരാതികൾ പെരുകുന്നു.
വ്യാഴാഴ്ച ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനിൽ പരാതി സമർപ്പിക്കാൻ ആലപ്പുഴയിൽ നിന്നും എത്തിയത് 15 അംഗ സംഘമാണ്. ആലപ്പുഴയിൽ ഏകദേശം 70-ലധികം ആളുകളിൽ നിന്ന് 1 കോടിയിലധികം രൂപ ഇവർ തട്ടിയെടുത്തു എന്നാണ് പരാതിക്കാർ വ്യക്തമാക്കുന്നത്. ചേർത്തല വയലാർ സ്വദേശിനികളായ 15-ഓളം സ്ത്രീകളാണ് വ്യാഴാഴ്ച സ്റ്റേഷനിൽ എത്തിയത്. ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് പ്രതികൾക്കായി ആളുകളിൽ നിന്ന് പണം സ്വരൂപിച്ച ജിഷമോൾ കൊട്ടാരത്തിൽ, കെ എസ് കവിത എന്നിവരാണ് ഇരിങ്ങാലക്കുട ചേർക്കര തണ്ടയാർ വീട്ടിൽ റോഷൻ നാരായണ സിദ്ധാർത്ഥൻ, ഭാര്യ സുഷി റോഷൻ, മകൾ ദേവു, സജീവൻ സ്വാമി, ഹരിനാരായണ സ്വാമി, താണിശ്ശേരി കല്ലട വീട്ടിൽ കെ ആർ ശശികുമാർ, ഉമേഷ് കൃഷ്ണൻ എന്നിവർക്കെതിരെ പരാതി നൽകിയിരിക്കുന്നത്. വാടാനപ്പള്ളിയിലെ നല്ലച്ഛൻ ക്ഷേത്രത്തിലുണ്ടായിരുന്ന ഇറിഡിയം ഇന്ത്യ ഗവൺമെന്റ് അമേരിക്കൻ ഗവൺമെന്റിന് വിറ്റതാണെന്നും വിൽപ്പന തുകയായ 47.5 ലക്ഷം കോടി ഡോളർ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ വന്ന് കിടപ്പുണ്ടെന്നും ഈ പണം റിലീസ് ചെയ്ത് എടുക്കാനുള്ള നൂലാമാലകൾ പരിഹരിക്കാൻ കൂടുതൽ പണം ആവശ്യമുണ്ടെന്നും 10,000 രൂപ മുടക്കിയാൽ 1 കോടിയോളം രൂപ തിരിച്ചു കിട്ടുമെന്നും ഈ സ്കീമിൽ പോലീസുകാർ, വക്കീലന്മാർ, ഡോക്ടർമാർ, സർക്കാർ ഉദ്യോഗസ്ഥർ തുടങ്ങി ഉന്നത ശ്രേണിയിലുള്ളവരെല്ലാം പണം മുടക്കിയിട്ടുണ്ടെന്നും പറഞ്ഞാണ് പ്രതികൾ പരാതിക്കാരെ വിശ്വസിപ്പിച്ചത്. 4 വർഷം പിന്നിട്ടിട്ടും പണമൊന്നും ലഭിക്കാതെ വന്നപ്പോൾ മുടക്കിയ പണം തിരികെ ആവശ്യപ്പെട്ടതോടെ പ്രതികൾ പരാതിക്കാരെ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ഭക്തിയുടെ മറവിൽ ശാപമേൽക്കുമെന്ന് വിശ്വസിപ്പിച്ച് ഭയപ്പെടുത്തിയതായും പരാതിക്കാർ പറഞ്ഞു. പണം ആവശ്യപ്പെട്ട് ചെന്ന തന്നെ ഒന്നാം പ്രതിയായ റോഷൻ പീഡിപ്പിച്ചതായും ജിഷമോൾ ആരോപിച്ചു.
എൻ്റെ പേര് ജിഷാമോൾ. ഞാൻ വയലാറ്, ആലപ്പുഴ ജില്ലയിൽ ചേർത്തല താലൂക്ക് വയലാറിലാണ് എൻ്റെ താമസം. അപ്പോൾ ഞാൻ നിലവിൽ വാടകയ്ക്കാണ്. ഞാനിവിടെ നിന്ന് വീട് വിറ്റ് പോകുന്നതാണ്. ഞാനൊരു പ്രവാസികാരി കൂടിയായിരുന്നു. ഞാൻ ആലപ്പുഴ ജില്ലയിലെ കലവൂർ എന്ന് പറയുന്ന നാട്ടിൽ നിന്നൊരു സോദി എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയെ ഞാൻ പരിചയപ്പെടുകയായിരുന്നു.
അവരെ ഞങ്ങൾ ശരിക്കും പരിചയപ്പെട്ടത് ഒരു ലോണിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. ഞാനും പട്ടണക്കാട് ഞാൻ താമസിച്ചിരുന്നത്, അത് പുതിയകാവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ വാടകയ്ക്ക് താമസിച്ചിരുന്ന എന്റെ ഹൗസ് ഓണറായ ശ്രീദേവി ഞാനും കൂടെ പരിചയപ്പെടുമായിരുന്നു ഈ ലോണിന് വേണ്ടിയിട്ട്. അപ്പൊ അവരാണ് പറഞ്ഞത്, പക്ഷേ ഇങ്ങനെ ഒരു ലോൺ വെക്കണ്ട, നിങ്ങൾ ഒരു വലിയൊരു ഫണ്ടുണ്ട്, അത് നല്ലച്ചങ്കോവ് ക്ഷേത്രം കേന്ദ്രീകരിച്ചാണ്, ഇതിന്റെ ലീഡർ റോഷൻ നാരായണനാണ്, പുള്ളിയുടെ വീട് ഇരിങ്ങാലക്കുടയാന്ന് പറഞ്ഞ് ഞങ്ങളെ കൊണ്ടുവന്ന് ഇരിങ്ങാലക്കുട കുരുമ്പിശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് കൊണ്ടുവന്നൊരു വീട്ടിൽ കൊണ്ടുവന്ന് ഞങ്ങളെ റോഷൻ നാരായണനെ പരിചയപ്പെടുത്തിയതാണ് അവര്. അവരിപ്പോ നിലവിൽ ഞങ്ങളുടെ കൂടെ ഇല്ല, അവരിങ്ങനുമായിട്ട് വഴക്കടിച്ച് പോയതാണ്, അവിടെ നിന്ന് പിണങ്ങിപ്പോയതാണ്. ഇതിനുശേഷം ഞങ്ങളെ നല്ലച്ചങ്കോവ് വാടാനപ്പള്ളിയിലെ നല്ലച്ചങ്കോവ് ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് അവിടെ പരിചയപ്പെടുത്തുകയും റോഷൻ നാരായണനാണ് ഈ ഫണ്ടിന്റെ ലീഡർ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ മോട്ടിവേഷൻ ക്ലാസ് തരികയും സജീവ് സ്വാമിയും ഹരിനാരായണ സ്വാമിയൊക്കെ കൂടെ അവിടെ വന്നിട്ട് ഞങ്ങൾക്ക് ഒരു മോട്ടിവേഷൻ ക്ലാസ് തരികയായിരുന്നു. അപ്പൊ ഇത്രയും വലിയൊരു ഫണ്ടാണെന്നും ഇത് ഇറിഡിയൻ ആണെന്നും ആ ക്ഷേത്രത്തിലെ താഴികക്കുടം വിറ്റ ഫണ്ട് അബ്ദുൽ കലാം രാഷ്ട്രപതിയായിരുന്ന സമയത്ത് ഇത് കേന്ദ്രത്തിന് കൊടുത്തതാണെന്നും ഇത് അമേരിക്കയ്ക്ക് വിറ്റിട്ട് ഇത് ഈ ഒരു ഫണ്ട് 47.5 ലക്ഷം കോടി ഡോളർ ഈ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ RBIയിൽ വന്ന് കിടപ്പുണ്ടെന്നും പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളെ ഈ ഫണ്ടിലേക്ക് ഇവർ കൊണ്ടുവന്നത്. ഇതിനുശേഷം റോഷൻ നാരായണന്റെ അക്കൗണ്ടിലേക്ക് 10,000 രൂപയ്ക്ക് 10 കോടി രൂപയാണ് പറഞ്ഞിരുന്നത്. ഇങ്ങനെ ഞങ്ങൾ ആദ്യം 20,000 രൂപ കൊടുത്തു. അപ്പൊ പറഞ്ഞില്ല ജോയിനിങ് 25,000 രൂപയാണെന്ന്. അങ്ങനെ വീണ്ടും 25,000 രൂപ കൊടുത്തു. ഇതിനുശേഷം ഈ മോട്ടിവേഷൻ ക്ലാസ് അനുസരിച്ചിട്ട് ഞങ്ങൾ ഈ ക്ഷേത്രത്തിൽ 1.5 വർഷമായിട്ട് ഈ ക്ഷേത്രത്തിൽ ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നതാണ്. അവിടെ എല്ലാ ശനിയാഴ്ചയും മുത്തപ്പൻ പൂജയും കാര്യങ്ങളുമുണ്ട്. ഞാൻ ചെല്ലുന്ന സമയത്ത് തന്നെ ഒരു 12,000 ആൾക്കാരോളം അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം കുറെ നാളുകൾക്ക് ശേഷം ആൾക്കാരൊക്കെ അവിടെ കുറവായി തുടങ്ങി. പിന്നെ ഒരു 1000ആയി, 700ആയി, 500ആയി അങ്ങനെ ആയിക്കൊണ്ടിരുന്നു. ഇതിനിടയ്ക്ക് ഈ റോഷൻ നാരായണൻ എന്ന് പറഞ്ഞ വ്യക്തി ലീഡറാന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുകയും ഇങ്ങേരുടെ കയ്യിലാണ് ഞങ്ങൾ ഫണ്ട് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞതിന്റെ സ്ഥിതിക്ക് ഞാൻ എന്നെ റോഷൻ നാരായണൻ വീട്ടിൽ വിളിപ്പിക്കുകയും ഫണ്ടുണ്ട് എന്ന് പറഞ്ഞപ്പോഴേക്കും വരാൻ പറഞ്ഞു, കൊണ്ടുവന്ന് കൊടുക്കുകയും ചെയ്തു. ഇതിനുശേഷം ഒരു ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞു, ജിഷമോൾ ഇങ്ങോട്ട് വാ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ് എന്നെ വീട്ടിൽ വിളിച്ചു വരുത്തി. വിളിച്ചു വരുത്തി എന്നെ റൂമിൽ കയറ്റിയിട്ട് അവിടെ അന്ന് ആ സമയത്ത് ആരുമില്ലായിരുന്നു. ഞാൻ വന്നപ്പോ ചോദിച്ചു, സാറേ അമ്മയും ചിന്നുമേടം ഒക്കെ എവിടെ പോയെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു അവരിവിടെ ഇല്ല. അന്ന് റോസാന്റെ ഫാദർ ജീവിച്ചിരിപ്പില്ലായിരുന്നു. ഫാദർ മരിച്ചതിന് ശേഷമുള്ള കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അങ്ങനെ അവർ ക്ഷേത്രത്തിൽ പോയിരിക്കുകയാണെന്ന് പറയുന്ന സമയം എന്നെ ബെഡ്റൂമിലേക്ക് വിളിച്ചുകൊണ്ട് പോയിട്ട് പുള്ളി ഡോറങ്ങ് അടക്കുമായിരുന്നു. എന്നെ ബലമായിട്ട് തന്നെ പുള്ളി തള്ളി എന്നെ ബെഡിലേക്ക് ഇടുകയും എന്റെ ചുരിദാർ പിടിച്ച് പൊക്കിയെടുക്കുകയും എന്നെ ലൈംഗികമായി പീഡിപ്പിക്കുകയും ചെയ്യുവാനാണ് പുള്ളി ആദ്യം ശ്രമിച്ചത്. എനിക്ക് മനസ്സിലായി ആരുമില്ലാത്തൊരു വീട്ടിൽ വലിയ രണ്ട് പട്ടികളുണ്ട്. പുള്ളി ഓടിച്ചെന്ന് അലമാര തുറന്നിട്ട് തോക്കെടുത്ത് എന്നെ കാണിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ദൈവിക ശക്തിയുള്ളതാണ്, ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ അങ്ങനെ പുറത്തറിഞ്ഞാല് ഞാൻ നിന്നെ കൊന്നുകളയും, ഈ ശാപം വെച്ചോണ്ട് നിന്നെ എനിക്ക് ദൈവിക ശക്തിയുള്ള എനിക്ക് എന്റെ ശാപം നിങ്ങൾക്ക് നിന്റെ കുടുംബത്തിന് വേക്കും, നിന്നെ നിന്റെ കുടുംബത്തെ ഞാൻ നിശേഷം നശിപ്പിച്ചു കളയുമെന്നും പറഞ്ഞുകൊണ്ടാണ് എന്നെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയത്. ഫണ്ട് കൊടുത്തുപോയ ഞാന് കിട്ടാൻ വേണ്ടിയിട്ട് അവസാനം ഞാൻ ഇയാൾക്ക് വഴങ്ങുമായിരുന്നു. കാരണം എന്നെ ഇയാള് മാനസികമായിട്ട് എന്നെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇതിനുശേഷം എന്നെ സ്നേഹം നടിച്ചുകൊണ്ട് എന്നെ ഇങ്ങനെ എന്റെ കീഴിൽ നിന്ന് 1 കോടി 55 ലക്ഷം രൂപ 124 സ്ത്രീകളുടെ അടുത്തുനിന്നായിട്ടും പുരുഷന്മാരുടെ അടുത്തുനിന്നായിട്ടും വാങ്ങിച്ചു. മൊത്തം ഞാൻ 1 കോടി 55 ലക്ഷം രൂപ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇത് അക്കൗണ്ട് വഴി 20 ലക്ഷം രൂപയോളം ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്റെ കൂടെ വന്നവരെല്ലാവരെയും മാറ്റി മാറ്റി നിർത്തിക്കൊണ്ടാണ് ഈ റോഷൻ നാരായണൻ എന്ന് പറഞ്ഞ പുള്ളി ഫണ്ട് കൈക്കലാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അംബികാമ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീയും കൂടെ എന്റെ ഭാഗത്തുനിന്ന് വന്നവരാണ്. ഇതിന് അവരെ കൊണ്ട് 1 കോടിയോളം ഇറക്കിച്ചിട്ടുണ്ടെന്നുള്ളതാണ് എനിക്ക് കിട്ടിയിരിക്കുന്ന ഒരു ന്യൂസ്. ഇത് എന്ത് ഫണ്ടാണെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും അറിയത്തില്ല. പക്ഷേ ചതിക്കപ്പെടുവാണെന്ന് എനിക്ക് തോന്നിയത് റോഷൻ സാറിന്റെ അച്ഛൻ സിദ്ധാർത്ഥ മാഷാണ്. ഒരു ദിവസം ഞാൻ ആ വീട്ടിൽ ചെന്നപ്പോ എന്നെ രഹസ്യമായിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ നീ ചതിക്കപ്പെടുവാണ്, ഇന്ന് ആ മാഷ് ജീവിച്ചിരിപ്പില്ല എനിക്ക് സത്യങ്ങളൊന്നും പറയാൻ. പക്ഷെ അത് പുള്ളി പറയുന്ന സമയത്ത് റോഷൻ നാരായണന്റെ ഭാര്യ സുഷി എന്ന് പറഞ്ഞവരകത്തുണ്ട്, പിന്നെ റോഷൻ നാരായണന്റെ അമ്മയുണ്ട്, റോഷൻ നാരായണൻ ഉണ്ടായിരുന്നു. മോളെ നീ ഇനിയൊന്നും അറിയാതെ ഇവർക്ക് കൊണ്ട് നീ ഫണ്ട് കൊടുക്കരുതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, സാറേ ഞാനിത് എന്നോട് ഇപ്പൊ ഇങ്ങനെ പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യാനാ, ഇത്ര ആൾക്കാരെ ഫണ്ട് കൊണ്ടുവന്ന് തന്നു പോയില്ലേ, എല്ലാവരുടെയും കയ്യിൽ നിന്ന് വാങ്ങിച്ചു പോയില്ലേ, ഇപ്പൊ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. ഇറിഡിയോ എന്ന് പറഞ്ഞ ഒരു ലോകം ഉണ്ടോന്നോ, ഹരിദാസ് എന്ന് പറഞ്ഞ സ്വാമിക്ക് ഒരു ഫണ്ട് ഉണ്ടോന്നോ നിങ്ങൾ അന്വേഷിക്കണമെന്ന് പറഞ്ഞു. റോഷൻ നിങ്ങളെ ചതിക്കുവാണെന്ന് തീർത്തും സിദ്ധാർത്ഥ മാഷ് എന്റെ അടുത്ത് പറഞ്ഞാണ്. ആ നിമിഷം മുതൽ ഞാൻ എന്റെ സെക്രട്ടറിയായ കവിതയോട് ഞാൻ എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നുണ്ടായിരുന്നു. കാരണം സെക്രട്ടറി എന്ന് പറയാൻ ഞങ്ങളെ വിശ്വസിപ്പിച്ചുകൊണ്ട് ഞങ്ങളെ വയലാറ് ഒരു ട്രസ്റ്റ് എന്റെ പേരിൽ പുള്ളി തുടങ്ങിച്ചു. രണ്ടാമത് ആലപ്പുഴ ഭീമയിൽ ഞങ്ങൾ 35 പവന്റെ സ്വർണം അവിടുത്തെ ദേവിക്ക് എന്നെ കൊണ്ട് അവിടെ എടുപ്പിച്ചു വെച്ചു. 50,000 രൂപ ഞാൻ അതിന് കൊടുത്തിട്ടുണ്ട്. ട്രസ്റ്റ് തുടങ്ങിയിരിക്കുന്നത് ഞങ്ങൾ 2 ലക്ഷം രൂപ അവിടെ പകുതി കൊടുത്തുകൊണ്ടാണ് ട്രസ്റ്റ് തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ ഞങ്ങളെ വിശ്വസിപ്പിച്ചുകൊണ്ടാണ് റോഷൻ നാരായണൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തി ഇത്രയും ഫ്രോഡ് ഞങ്ങളോട് കാണിച്ചിരിക്കുന്നത്. റോഷൻ നാരായണൻ മാത്രമല്ല, ഭാര്യ സുഷിയും മകളും ഒന്നിച്ചു നിന്നിട്ടാണ്. കാരണം ഞാൻ ഒരു ദിവസം ചെല്ലുമ്പോൾ അതിനകത്ത് ചെന്ന് കാണുമ്പോഴേക്കും മോളാണ് ഞങ്ങൾ കൊടുക്കുന്ന പൈസ എൻട്രി ചെയ്യുന്നെന്ന് പറഞ്ഞിട്ട് കമ്പ്യൂട്ടറിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുന്നത്.
തൊഴിലുറപ്പ് തൊഴിലാളികളും കുടുംബശ്രീ അംഗങ്ങളും ലോൺ എടുത്തും സ്വർണം പണയപ്പെടുത്തിയും മറ്റും നിക്ഷേപിച്ച തുകകൾ തിരികെ ലഭിക്കാതെ വന്നതോടെ പലരുടെയും കുടുംബ ബന്ധങ്ങൾ തകരുകയും നാട്ടുകാരെ പറ്റിച്ചെന്ന പേരിൽ മക്കൾക്ക് പുറത്തിറങ്ങാൻ പോലും സാധിക്കാത്ത വിധം ജീവിതം നശിച്ചതായും പലരെയും വീട്ടിൽ നിന്ന് പുറത്താക്കിയതായും പരാതിയുമായി എത്തിയവർ പറയുന്നു. പലർക്കും നാട്ടിൽ തട്ടിപ്പുകാരി എന്ന വിളിപ്പേര് വന്നതായും പരാതിക്കാർ ചൂണ്ടിക്കാട്ടി. പണം നഷ്ടപ്പെട്ടവരിൽ പലരും ഭീഷണിയെ ഭയന്നും കൂടുതൽ പണം തരാമെന്ന പുതുവാഗ്ദാനങ്ങളെ വിശ്വസിച്ചും പൊതുസമൂഹത്തിലെ മാന്യത നഷ്ടപ്പെടുമോ എന്ന ഭയത്താലും പരാതി നൽകാൻ തയ്യാറാകാത്തതാണെന്നും ആലപ്പുഴയിൽ നിന്നെത്തിയ ഈ വയലാർ സ്വദേശിനികൾ പറയുന്നു. തങ്ങൾ സാധാരണക്കാരാണെന്നും അതിനാൽ തന്നെ ആത്മഹത്യ ചെയ്യാൻ ഒരുക്കമല്ലെന്നും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കും വരെ പൊരുതാനാണ് തീരുമാനമെന്നും പരാതിക്കാർ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഈ ഒരു ഗ്രാമത്തെ രക്ഷിക്കാന്നും പറഞ്ഞ് വന്ന് കഴിഞ്ഞതിന് മുമ്പിലത്തെ ഉത്രാടത്തിന് ഇയാൾ ഞങ്ങളുടെ നാട്ടിൽ വന്നിരുന്നു. രാജകുമാരനെ പോലെ ഞങ്ങൾ സ്വീകരിച്ചു, നല്ല ഒരു സദ്യ കൊടുത്തു. ആ മനുഷ്യൻ കഴിഞ്ഞ ഉത്രാടത്തിന് ഇവിടെ വിളിച്ചു വരുത്തിയിട്ട്
കുടുംബക്കാരെ ഇവിടെ വിളിപ്പിച്ച് വരുത്തിച്ച് അയാളുടെ വീട്ടിൽ.
67 പേരുടെ ഫയൽ മതിയെന്ന് പറഞ്ഞിട്ട് 67 പേരുടെ ഫയൽ മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. ബാക്കി ആൾക്കാരെല്ലാം പുറത്ത് നിൽക്കുവാണ്.
അധികം പേരും തൊഴിലുറപ്പുകാരാണോ?
എല്ലാം തൊഴിലുറപ്പുകാരാണ്. പുലയേരി വിളിച്ചു പറയുന്നത്. ഫോൺ ചെയ്യുമ്പോ ഫണ്ടിന്റെ കാര്യം ചോദിക്കുമ്പോഴേക്കും ഈ പുലയൻ എന്ത് ചെയ്യാനാണ്, പുലയരി, വേലന്മാര്, പുലയന്മാര്
ഈ പുലയം കാശ് വരെ അവൻ അയാൾക്ക് കൊടുത്തു വിട്ടിട്ടുണ്ട്. 2000 രൂപയൊക്കെയാണ് ഒറ്റയടിക്കൊക്കെ ഞങ്ങൾ കൊടുത്തിട്ടേക്കണം സാറേ. ഞാൻ അയൽക്കൂട്ടത്തിൽ നിന്ന് പൈസ എടുത്ത് കൊടുത്തിട്ടുണ്ട്, തൊഴിലുറപ്പിന് ചെയ്തെടുത്തിട്ടുണ്ട്, അല്ലാണ്ട് കൂലിപ്പണിക്ക് മേടിച്ച് കൊടുത്തിട്ടുണ്ട്. അല്ലാണ്ട് ഞങ്ങൾ
എല്ലാവരോടും ചോദിക്കുമ്പോ ചോദിക്കുമ്പോ ഫണ്ട് കൊടുക്കണം.
കൊടുത്തിട്ട് അയാൾ ഇതൊക്കെ ചെയ്തു.
ഇപ്പൊ ഫണ്ട് ഇത്രയും വർഷങ്ങളായിട്ട് നീണ്ടുപോയിക്കൊണ്ടിരുന്നപ്പോ ചോദിക്കുമ്പോഴത്തേനും തെറിവിളിയാണ് ഫോണിൽ കൂടെ. ചവിട്ടി നാവി നെരിച്ചു കളയും ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ.
പ്രധാനം
25 RSSകാരെ ഒരു ദിവസം നമ്മളോട് സ്ത്രീ വിളിച്ചു വെച്ച പോലെ 25 RSSകാരെ ഞാൻ ഇറക്കിയിട്ടുണ്ട്. എന്നോടൊക്കെ അടക്കം പറഞ്ഞിട്ടുള്ളതാണ്. 25 RSSകാർ വന്ന് നിന്റെ വീട് കുത്തിപ്പൊളിക്കും, നിന്റെ വീട് JCB വെച്ച് തകർത്ത് കളയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
JCB വെച്ച്.
ഇതിന്
പരാതി കൊടുക്കാൻ പോവാണോ?
ഞങ്ങൾ
പരാതി കൊടുക്കാൻ പോവുകയാണ്. ഇതിന്
പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ.
ഞങ്ങൾക്കിതിന് നീതി കിട്ടിയിരിക്കണം. കാരണം 2022-ലാണ് ഇത്
4 വർഷം കഴിഞ്ഞു.
ഇപ്പൊ ഞങ്ങൾക്ക് നിൽക്കാൻ
ഞാൻ ഫണ്ടിറക്കിയത്.
ഞങ്ങൾ വാടകയ്ക്കാണ് 10 കൊല്ലമായിട്ട് ഞാൻ വാടകയ്ക്ക് താമസിക്കാം.
പറ്റാത്തൊരവസ്ഥയാണ്. ഞങ്ങൾ കടം വാങ്ങിച്ചൊക്കെയാണ് കൊടുത്തത്. പലിശക്കാർ ഞങ്ങൾക്കെതിരെ ഇപ്പൊ
വീട്ടു ജോലി ചെയ്താൽ
എന്തൊക്കെ മോഹങ്ങളാണ് തന്നത്. കുഞ്ഞുങ്ങളുടെ സ്വപ്നങ്ങൾ വരെ വിലക്കെടുത്തതാണ് സിദ്ധ ഈ റോഷൻ നാരായണൻ. കുഞ്ഞുങ്ങളുടെ സ്വപ്നങ്ങൾ വരെ, കുഞ്ഞുങ്ങളെ വരെ അന്ന് കഴിഞ്ഞ മുൻപത്തെ ഉത്രാടത്തിന് ഞങ്ങളുടെ നാട്ടിൽ വന്നിട്ട് വിളിച്ചിരുത്തി എന്റെ മക്കളടക്കം ഇയാൾ വിളിച്ചിരുത്തി 25 തലമുറക്ക് കഴിയാൻ തരാന്നാണ് പറഞ്ഞിരിക്കുന്നത്.
25 തലമുറ പറഞ്ഞത്.
ഇത്
എല്ലാവരും തട്ടിച്ചെടുക്കുകയാണ്.
പിള്ളേരുടെ ബാങ്ക് അക്കൗണ്ട് വരെ മേടിച്ചിട്ടുണ്ട് റോഷൻ. ഞാൻ പിള്ളേരുടെ അക്കൗണ്ടിലൊക്കെ നമുക്ക് പൈസ ഇടാന്നും പറഞ്ഞിട്ട്.
ഇത്തരം കഥകളിങ്ങനെ പറയുമ്പോൾ ഇതൊക്കെ വിശ്വസനീയമാണോ എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് ഒരിക്കലും വരുന്നില്ല.
ഉണ്ടായിട്ടില്ല.
ഇല്ല, കാരണം അതുപോലെയാണ് ഇവർ ഈ കാര്യങ്ങൾ നടത്തിയിരിക്കുന്നത്.
അതുപോലെയാണ് ഞങ്ങൾ
കേരളം കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയൊരു തട്ടിപ്പാണ് ഇപ്പൊ നടക്കുന്നത്.
മിനിമം ഒരു 1000 കോടി, ഞാൻ അന്ന് തുടക്കത്തിൽ പറഞ്ഞത് 1000 കോടിയുടെ അടുത്ത് ഫിഗർ എത്തത്.
മെസ്സേജ്
കറക്റ്റ് അന്വേഷണം വന്നു കഴിഞ്ഞാൽ 500 കോടി നിൽക്കില്ലേ?
ഓരോ ആരുടെയെങ്കിലൊക്കെ മെസ്സേജ് ഞങ്ങൾക്ക് ഫോർവേഡ് ചെയ്യും.
ഇവരെന്നെ കണ്ടില്ലേ എത്ര കോടിയാണ്? വീരബാഹുണ്ട് തമിഴ്നാട്ടിൽ,
എല്ലാ ജില്ലയിലും ഉണ്ട് ആൾക്കാര്,
എല്ലാത്തിനും ഉണ്ട് സാറേ.
വീരബാഹു തമിഴൻ ആള് 300-ഒക്കെയാണ് പറയുന്നത്.
ഇതിനകത്ത് പറ്റിയത് എന്താണെന്നറിയാവോ? ഇതിനകത്ത് പൈസ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് അത്യാവശ്യം സാമ്പത്തികമായിട്ട് മേൽക്കര നിൽക്കുന്നവരും, അതുപോലെ തന്നെ കഴിഞ്ഞാൽ ഈ ജോലിയൊക്കെ നല്ല വക്കീലന്മാരുണ്ട്,
ഉള്ളവരുണ്ട്.
ഡോക്ടർമാര്.
ഡോക്ടർമാരുണ്ട്, പിന്നെ എല്ലാവരും ഉയർന്ന ഉദ്യോഗസ്ഥന്മാരാണ്.
ഇൻകം ടാക്സ് ഓഫീസർമാരുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്നത് ഞങ്ങളുടെ അടുത്ത്.
അവരിങ്ങനെ പോയൊരു ചതിയിൽ വീണെന്ന് അവർക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് അവര് പോയ കാശ്. പക്ഷെ ഞങ്ങള് പാവപ്പെട്ടവരാ.
ഞങ്ങൾ പാവപ്പെട്ടവരാണ്, ഞങ്ങൾ പറയും
ഞങ്ങൾ പലിശക്കെടുത്തതും സ്വർണം പണയം വെക്കുകയും വിൽക്കുകയൊക്കെ ചെയ്ത പൈസയാണ്. ഞങ്ങൾക്ക് നാണക്കേടൊന്നും ഇല്ല ഇതിനകത്ത് പറയാനായിട്ട്. ഞങ്ങൾ ഞങ്ങളുടെ കടബാധ്യതകൾ തീരാനും ഒരു കൊച്ചു വീടുണ്ടാക്കാനും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ഫണ്ട് അത് സർക്കാർ അനുവദിച്ച് കിട്ടുന്നതാണെന്ന് പറഞ്ഞപ്പോഴേക്കും RBI ബാങ്കിൽ കിടക്കുന്ന പൈസയാണ്, നമുക്ക് ബാങ്ക് വഴിയേ വരുവുള്ളൂ എന്ന് ഇതൊരു ഇരട്ടിപ്പോ തട്ടിപ്പോ ആണെന്നല്ല എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇതിനകത്തേക്ക് ഇറങ്ങി വന്നത്.
പറയാനായിട്ട്. ഇറങ്ങി വന്നു. അല്ലെ ഞങ്ങൾ വരത്തില്ലായിരുന്നു.
പക്ഷെ ഇവൻ നമ്മൾ ചതിക്കുകയാണെന്ന് മനസ്സിലായത് കൊണ്ട് ഞങ്ങൾ ഇത് പുറത്ത് ആൾക്കാരോട് പറയാൻ ഞങ്ങൾ തയ്യാറായി.
ഇങ്ങനെ ചതിക്കണമെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
ഇനി ആരും ഇതുപോലെ ചതിക്കപ്പെടരുത്. പക്ഷെ കാശുള്ളവർ വമ്പന്മാർ ഇപ്പോഴും അവർക്ക് ആ നാണക്കേട് ഭയന്ന് അവർ മാറി നിൽക്കുകയാണ്. പക്ഷെ അത് തന്നെയാണ് ഈ ആൾക്കാരുടെ ഇൻവെസ്റ്റ്മെന്റും. ആ നമ്മളുടെ ആ അഭിമാനക്ഷതമുണ്ടല്ലോ, അതാണ് ഇവർ വിറ്റ് കാശുണ്ടായിക്കൊണ്ട്. ഞങ്ങൾക്ക് അങ്ങനെ ഇല്ല. കാരണം ഞങ്ങൾ ആർക്കൊന്നും പിടിച്ചു പറിച്ച പൈസയല്ല, ഞങ്ങൾ കടം മേടിച്ച്
ഞങ്ങൾ കഷ്ടപ്പെട്ട കാശ്.
ഞങ്ങളെ വിശ്വസിപ്പിച്ചെടുക്കായിരുന്നു ഞങ്ങളെ
പലിശക്കെടുത്ത് കഷ്ടപ്പെട്ട പൈസയാണ്.
അയാൾ പറഞ്ഞ
അതുകൊണ്ടാണ് ഞങ്ങൾ
ഇതിനകത്തേക്ക്.
ടാക്സി അടച്ച പൈസയാണെന്നാ പറഞ്ഞിരിക്കണത്.
രംഗത്തേക്ക് വന്നിരിക്കുന്നത്.
അതുകൊണ്ട് ഞങ്ങൾ ഒന്നും പേടിക്കണ്ട. സർക്കാർ അറിഞ്ഞതാണ്. സർക്കാർ അറിഞ്ഞ് ടാക്സി
സർക്കാർ അനുവദിച്ച ബാങ്കിൽ
സർക്കാർ, അതെ,
അതുകൊണ്ട് ഈ നിൽക്കുന്ന ആളാണ് ആ സ്വർണം പണയം വെച്ച് കാശ് കൊടുത്ത് ലാസ്റ്റ്
ഞങ്ങളെല്ലാം വാങ്ങിച്ചിരിക്കുന്നത്.
ഏത് സമയം പറയും ഇപ്പൊ ഇറങ്ങും, ഏറ്റവും ആദ്യമേ ഫണ്ട് ഇറങ്ങാൻ പോണ ആലപ്പുഴക്കാർക്കാണ് ഫണ്ട് ഇറങ്ങാൻ പോകുന്നത്, വേഗം കൊണ്ടുപോവാ വേഗം കൊണ്ടുപോവാ, ഇതിന് സൂപ്പർ ടാക്സ് അടയ്ക്കാനാണെന്നാണ് പറയുന്നത്. സൂപ്പർ ടാക്സ് അടച്ച ഫണ്ട് അതിന്റെ
ഓരോരുത്തരുടെയൊക്കെ എത്ര രൂപ വെച്ചിട്ടാണ്?
ലക്ഷങ്ങളാണ് ഞങ്ങളോട് എല്ലാവരോടും വാങ്ങിച്ചിരിക്കുന്നത്.
ലക്ഷങ്ങളോ? അത് ഒരു പ്രാവശ്യം മാത്രമല്ല സാറേ, പല
ഒരു പ്രാവശ്യമായിട്ടല്ല, പല പല പ്രാവശ്യമായിട്ടാണ്.
ഇത് 5000, 2000, 15,000, 25,000.
ആ
50,000, 45,000, 16,000.
കയ്യിലുള്ളത് പോലെ നമ്മൾ കൊടുക്കുന്നത്.
25,000 പിന്നെ കൂട്ടി കൂട്ടി പറയും.
അതുകൊണ്ട് ഒരാൾ 20,000 രൂപ
ഇതിൽ ഞങ്ങൾക്ക് മനസ്സിലാകാത്ത വേറൊരു കാര്യമുണ്ട്. ജനങ്ങൾ കൂടുന്തോറും ഇവർക്ക് ഫണ്ട് കൂടിക്കൊണ്ടിരിക്കുവാണ്. കാരണം പിന്നെ പറഞ്ഞു വരുമ്പോഴേക്ക് ഈ റോഷൻ നാരായണൻ ലാസ്റ്റായിട്ട് പറഞ്ഞിരിക്കുന്നത് 1 ലക്ഷത്തിന്, ഞാൻ അറിഞ്ഞത് 1 ലക്ഷത്തിന് 1000 കോടി രൂപയൊക്കെ പറഞ്ഞുകൊണ്ടാണ് റോഷൻ ഫണ്ട് വാങ്ങിച്ചിരിക്കുന്നത്. അതാ ഞങ്ങൾക്ക് മനസ്സിലാവാത്തത്.
ഞങ്ങൾക്കിപ്പോ വേണ്ടത്
ആ കൂടിക്കൂടിയാ വരുന്നത്, ജനങ്ങൾ വരുന്നതനുസരിച്ച് ഫണ്ട് കൂടിക്കൂടിയാ വരുന്നത്.
പറ്റാത്തൊരവസ്ഥയാണ് ഞങ്ങൾക്കിപ്പോ.
അതാണ് സാർ ഏറ്റവും വലിയ പ്രശ്നം.
ഏറ്റവും വലിയ പ്രശ്നം എന്താ?
ഞങ്ങൾക്ക് നാട്ടുകാരാ ഇത് നമ്മളിത് രഹസ്യമായിട്ടൊരു എഴുത്തിപ്പോ തട്ടിപ്പോ ആണെങ്കിൽ നമ്മളിത് ആരും അറിയില്ല. പക്ഷെ ഇത് അങ്ങനെയല്ല, ഇത് ഗവൺമെന്റ് അംഗീകരിച്ച് വരുന്ന പാവങ്ങൾക്ക് വേണ്ടി ആർട്ടി ഫണ്ടാണ് അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത്, ഞാൻ എന്നോട് പറഞ്ഞു, നിങ്ങൾ, ഞാൻ കുടുംബശ്രീ സെക്രട്ടറിയാണ്,
ഏറ്റവും കൂടുതൽ വിശ്വസിച്ചു പോയത് നല്ലച്ചങ്കോവ് എന്ന് പറഞ്ഞ ക്ഷേത്രമാണ് ഞങ്ങൾ ഇത്രയും വിശ്വസിപ്പിച്ചത്.
ഞാൻ പറയട്ടെ,
എന്നോട് പറഞ്ഞു കുടുംബശ്രീയുടെ പേരിൽ നിങ്ങൾ 1 ലക്ഷം രൂപ ഇടുക, നിങ്ങൾക്ക് അത് പിന്നെ 10 കോടി രൂപയാക്കി തിരിച്ചു തരാന്ന് പറഞ്ഞു. അപ്പൊ ഞാനിത് വേണോ വേണ്ടോ പറയണോ എന്ന് വിചാരിച്ചിട്ടപ്പോ ഇവര് വിളിച്ചു പറഞ്ഞു, അല്ല കുടുംബശ്രീയുടെ പേരിലിട്, കുടുംബശ്രീക്ക് കിട്ടും. ഞാനിത് കുടുംബശ്രീയിൽ അവതരിപ്പിച്ചു പോയി. അപ്പൊ 10-15 പെണ്ണുങ്ങളല്ലേ, അവര് 15 പേരും അവര് വീട്ടിൽ ചെന്ന് പറഞ്ഞു. അങ്ങനെ ആ നാട് മൊത്തമായി. ഇപ്പൊ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇരട്ടിപ്പ് കവിത എന്നുള്ള പേര് വരെ വന്നു. നമുക്കിപ്പോ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. നമ്മുടെ മക്കൾ ചോദിക്കുന്നു, അന്ന് അമ്മ എന്ത് പണിയാ ചെയ്തത്, ഇയാള് വീട് വിട്ടു പോന്നിരിക്കുകയാണ്,
ഞാൻ എന്റെ വീട്ടിൽ വീട് വിട്ട് വരെ എനിക്ക് പോകാൻ വേണ്ടി വന്നു.
ഞാൻ ആത്മഹത്യ ചെയ്ത് കളയും ഇതൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
വീട്ടിൽ പറ്റുന്നില്ല.
പക്ഷെ ഒരിക്കലും ആത്മഹത്യ ചെയ്തില്ല.
ഇല്ല, ഞങ്ങൾ ആത്മഹത്യ ചെയ്യും.
കാരണം ഇതിന് നീതി കിട്ടണം.
ഞങ്ങൾ ആത്മഹത്യ ചെയ്യാനുള്ളവരല്ല,
ഇത് നിങ്ങൾ ദൈവത്തെ വിചാരിച്ചിട്ട് ഇത് പിണറായി സർക്കാരിനെ നിങ്ങൾ അറിയിക്കുക.
കൊണ്ട് തന്നെ ഞങ്ങൾ
ഞങ്ങൾ ഇങ്ങനെ ചേർത്തല താലൂക്കിൽ, കാരണം KR ഗൗരിയമ്മയുടെ മണ്ണിൽ ജനിച്ചു വളർന്ന മക്കളാ ഞങ്ങള്.
മക്കളാണ് ഞങ്ങള്.
ഞങ്ങൾ KR ഗൗരിയമ്മയുടെ കൊച്ചുമക്കളാണ് ഞങ്ങള്. ഞങ്ങൾ VS Achuthanandan sir മരിച്ചുപോയ, ഇന്ന് ജീവനോടെ ഇരിക്കുന്ന AK Antony sir, Vayalar Ravi sir, ഇതൊക്കെ ഞങ്ങളുടെ അയൽവാസികളാണ്. AK Antony sir എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊക്കെ വേണ്ടപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് ഞങ്ങൾക്കിതിന് നീതി നിങ്ങൾ വാങ്ങിച്ചു തരണം.
ഒരാഴ്ച 7 ദിവസം ഉണ്ടെങ്കിൽ 7 ദിവസം.
ഞങ്ങളെ തട്ടിപ്പിനിരയാക്കി ഞങ്ങളെ തേജോവധം ചെയ്തുകൊണ്ടിരിക്കുവാണ് ഇപ്പൊ ഞങ്ങളുടെ ഈ ഫണ്ടൊക്കെ വാങ്ങിച്ചെടുത്തിട്ട്. അതുകൊണ്ട് ഇതിന് ഞങ്ങൾക്ക് നീതി കിട്ടണം.
കേരള കോൺഗ്രസ് ഇരിഞ്ഞാലക്കുട നിയോജക മണ്ഡലത്തിൽ എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും വിവിധ വാർഡ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ 100 കുടുംബ സംഗമങ്ങൾ നടത്തുമെന്ന് ഡെപ്യൂട്ടി ചെയർമാൻ അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
കേരള കോൺഗ്രസ് ഇരിങ്ങാലക്കുട നിയോജകമണ്ഡലത്തിൽ 100 കുടുംബ സംഗമങ്ങൾ നടത്തുകയാണ്.
ആഗസ്റ്റ്-23-ാം തീയതി ആരംഭിച്ച് ഒക്ടോബർ മാസം 12-ാം തീയതി അവസാനിക്കുന്ന തരത്തിലാണ് 100 കുടുംബ സംഗമങ്ങൾ കേരള കോൺഗ്രസ് പാർട്ടി ആവിഷ്കരിച്ചത്. ഇരിങ്ങാലക്കുട നിയോജകമണ്ഡലത്തിന്റെ ഏറ്റവും കിഴക്കേറ്റത്തായിട്ടുള്ള ആളൂർ പഞ്ചായത്തിൽ ശ്രീ ജോബി കുറ്റിക്കാടന്റെ വസതിയിൽ ആരംഭിക്കുന്ന കുടുംബസംഗമം ഒക്ടോബർ 12-ാം തീയതി നിയോജകമണ്ഡലത്തിന്റെ ഏറ്റവും പടിഞ്ഞാറേ അറ്റത്തുള്ള പഞ്ചായത്തായിട്ടുള്ള കാട്ടൂർ പഞ്ചായത്തിൽ മുനയത്ത് അഷറഫ് പാല്യത്താഴത്തിന്റെ വസതിയിൽ കൂടുന്നതോടുകൂടി ആണ് സമാപിക്കുന്നത്. ഈ കുടുംബ സംഗമങ്ങൾ എല്ലാ പഞ്ചായത്തുകളിലും ഇരിങ്ങാലക്കുട ടൗൺ മണ്ഡലത്തിലും ആയിട്ട് എല്ലാ വാർഡുകളിലുമായിട്ടാണ് നടത്താൻ തീരുമാനിച്ചത്. കുടുംബ സംഗമങ്ങളിൽ കുറഞ്ഞത് 20 പേർ വീതം പങ്കെടുക്കുന്ന, അതിന് മുകളിലേക്കും ആളുകളുണ്ടാകും തരത്തിലാണ് നമ്മൾ പ്രോഗ്രാം ചിട്ടപ്പെടുത്തിയത്. കേരള കോൺഗ്രസിന്റെ നിയോജകമണ്ഡലം തലത്തിലുള്ള ക്യാമ്പ് ബഹുമാന്യനായ party chairman Shri P J Joseph sir ഉദ്ഘാടനം നടത്തിയതിനു ശേഷം കേരള കോൺഗ്രസ് ഇരിങ്ങാലക്കുട നിയോജകമണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും മണ്ഡലം തലത്തിലുള്ള സമ്മേളനങ്ങൾ നടത്തുകയുണ്ടായി. അതിൽ വേളൂക്കര പഞ്ചായത്ത് മാത്രം ഈ മാസം 30-ാം തീയതിയാണ്. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും മണ്ഡല സമ്മേളനങ്ങൾ നടത്തിയതിനു ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു കുടുംബ സംഗമവുമായിട്ട് പാർട്ടി മുന്നോട്ട് വന്നിട്ടുള്ളത്. ഈ കുടുംബ സംഗമങ്ങളിലൂടെ കേരള കോൺഗ്രസ് പാർട്ടി ഉദ്ദേശിക്കുന്നത് പാർട്ടിയുടെ പ്രവർത്തനം കൂടുതൽ സജ്ജമാക്കുക, കൂടുതൽ ശക്തിയുള്ളതാക്കി മാറ്റുക, അതോടൊപ്പം തന്നെ UDFനെ കൂടുതൽ ശക്തിയുള്ളതാക്കി മാറ്റുക. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളെ സംബന്ധിച്ചും നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചുമുള്ള പ്രവർത്തനങ്ങൾക്ക് നമ്മുടെ പാർട്ടി അംഗങ്ങളെ സജ്ജരാക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് ഈ കുടുംബ സംഗമങ്ങൾ കൊണ്ട് പാർട്ടി ഉദ്ദേശിക്കുന്നത്.
സംസ്ഥാന ജനറൽ സെക്രട്ടറി മിനി മോഹൻദാസ്, നിയോജക മണ്ഡലം പ്രസിഡന്റ് റോക്കി ആളുകാരൻ, ജില്ലാ ജനറൽ സെക്രട്ടറി സേതുമാധവൻ പറയമ്പളപ്പിൽ, ഇരിഞ്ഞാലക്കുട ടൗൺ മണ്ഡലം വൈസ് പ്രസിഡന്റ് ലാസർ കോച്ചേരി എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. നഗരമധ്യത്തിലുള്ള പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ പോലീസ് എയ്ഡ് പോസ്റ്റ് പ്രവർത്തനം ആരംഭിച്ചു.
വൈകുന്നേരമായാൽ ബസ് സ്റ്റാൻഡിൽ കഞ്ചാവ് കൈമാറ്റവും സ്കൂൾ കുട്ടികൾ തമ്മിലുള്ള സംഘർഷവും പതിവായതോടെ നാട്ടുകാരുടെ സമ്മർദ്ദത്തെ തുടർന്ന് താലൂക്ക് വികസന സമിതി യോഗത്തിൽ ഉയർന്ന നിരന്തരമായ ആവശ്യത്തെ തുടർന്നാണ് ബസ് സ്റ്റാൻഡിൽ പോലീസ് എയ്ഡ് പോസ്റ്റ് പ്രവർത്തനം ആരംഭിച്ചത്. ഇതു സംബന്ധിച്ച ആവശ്യമുയർന്ന് മാസങ്ങളായിട്ടും എയ്ഡ് പോസ്റ്റ് പ്രവർത്തനം ആരംഭിക്കാൻ വൈകുന്നതിൽ സമൂഹത്തിന്റെ പല കോണുകളിൽ നിന്നും നഗരസഭയ്ക്കെതിരെ രൂക്ഷമായ വിമർശനം ഉയർന്നിരുന്നു. ബസ് സ്റ്റാൻഡിൽ കുടുംബശ്രീ സ്റ്റാളിന് തൊട്ടടുത്തായാണ് ഇപ്പോൾ പോലീസ് എയ്ഡ് പോസ്റ്റ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ബസ് സ്റ്റാൻഡിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് പോലീസ് എയ്ഡ് പോസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
താലൂക്ക് വികസന സമിതിയിൽ പലരും ഇതിനെക്കുറിച്ച് ഒരു ചർച്ചയുണ്ടായിരുന്നു. അതിന്റെ പേരിൽ നമുക്ക് ഇപ്പം വൈകിയത് എവിടെയാണ് വെക്കേണ്ടത് എന്നുള്ളത് കാണിച്ചു തരാനായിട്ട് ഞാൻ പോലീസുകാരെ കുറ്റം പറയുകയല്ല. അവർക്ക് ഒത്തിരിയേറെ തിരക്കുകളുള്ള വ്യക്തിത്വങ്ങളാണ് നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റ്. അപ്പൊ അവർ കാണിച്ചു തന്നത് ആ തുടക്കം അത് ഒട്ടും തന്നെ നമ്മൾ ഒട്ടും വൈകാതെ തന്നെ നമ്മുടെ സ്ഥലം കണ്ടെത്തുകയും കാണിച്ചു തരികയും അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു.
വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ Jason Parekkadan, Feni Ebin Vellanikkaran, advocate Jisha Joby, councillor Sonia Giri, police sub inspector Krishna Prasad, നഗരസഭാ ഹെൽത്ത് ഇൻസ്പെക്ടർ നിസാർ എന്നിവർ പ്രസംഗിച്ചു. വാർഡ് കൗൺസിലർ സിജു യോഹന്നാൻ സ്വാഗതവും നഗരസഭാ സെക്രട്ടറി എം.എച്ച്. ഷാജിഖ് നന്ദിയും പറഞ്ഞു.
ജീവധാര പദ്ധതിയുടെ ഭാഗമായി കൊച്ചിൻ ഫോർത്ത് ഫൈവ് ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ മുരിയാട് പഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന വേണ്ട ക്യാമ്പയിൻ മൂന്നാം ഘട്ടത്തിലേക്ക് പ്രവേശിച്ചു. സമാധാനത്തിന് രക്ഷാകർതൃത്വം എന്ന ആശയത്തിലൂന്നി മദർ സ്കൂളിന് തുടക്കം കുറിച്ചു. ലഹരിക്കെതിരെ രക്ഷാകർത്താക്കളെ അണിനിരത്തുകയാണ് മൂന്നാം ഘട്ടത്തിൽ ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി പഞ്ചായത്ത് തെരഞ്ഞെടുക്കപ്പെട്ട രക്ഷാകർത്താക്കൾക്ക് 10 സെഷനുകളിലായി പരിശീലനം നൽകുന്ന മദർ സ്കൂളിന്റെ പ്രവർത്തനം ആരംഭിച്ചു. മുരിയാട് ബാങ്ക് ഹാളിൽ നടന്ന ചടങ്ങിൽ മദർ സ്കൂൾ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
ഇത് പഞ്ചായത്ത് അടിസ്ഥാനത്തിലുള്ള മദർ സ്കൂൾ പ്രോഗ്രാമാണ് നടക്കുന്നത്. ഇതിനുശേഷം ഉച്ചതിരിഞ്ഞ് ആനന്ദപുരം ഗവൺമെന്റ് UP സ്കൂളിലും മദർ സ്കൂളായിരുന്നു. പോസിറ്റീവ് പാരന്റിംഗ് ക്ലാസ് എന്ന് നടത്താം. അങ്ങനെ നിരന്തരം കുട്ടികളെയും രക്ഷിതാക്കളെയും അധ്യാപകരെയും സമൂഹത്തിന്റെ വിവിധ തലങ്ങളിലുള്ളവരെയും നിരന്തരമായി ബോധവൽക്കരിച്ചുകൊണ്ട് ലഹരിക്കെതിരായി വലിയ ഒരു വികാരം നമ്മുടെ നാട്ടിൽ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ ബൃഹത്തായ ക്യാമ്പയിനിലൂടെ പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. കാരണം പലപ്പോഴും ഏതെല്ലാം രൂപത്തിലും ഏതെല്ലാം ഭാവത്തിലുമാണ് ലഹരികൾ വരുന്നത് എന്ന് നാം തിരിച്ചറിയാതെ പോവുകയാണ്.
പണ്ടൊക്കെ കള്ളഷാപ്പിൽ പോണ ആൾക്കാരാണ് മദ്യപന്മാരെന്ന് പറയാ. ഇപ്പൊ മദ്യപന്മാരൊന്നുമല്ല. ഇപ്പൊ എന്താണ്? രാസലഹരിയുടെ കാലഘട്ടത്തിലാണ് നാം ഓരോരുത്തരും ജീവിക്കുന്നത്. ആ ലഹരി നാം പോലും അറിയാതെ, നമ്മുടെ അനുവാദം വാങ്ങാതെ നമ്മുടെ വാതിൽക്കകത്തേക്ക് വന്ന് നമ്മുടെ അടുക്കളയിലും പഠനമുറികളിലും കിടപ്പുമുറികളിലും ഈ ലഹരി എത്തിക്കൊണ്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുമ്പോഴാണ് എത്ര കണ്ട് ഈ ലഹരി നമ്മുടെ സാമൂഹ്യ ജീവിതത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് ബോധ്യപ്പെടുക. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് കാടടച്ചുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് മുരിയാട് ഗ്രാമപഞ്ചായത്ത് നേതൃത്വം കൊടുക്കുന്നത്. ആ പദ്ധതിയുടെ പേരെന്താ? ആ പദ്ധതിയുടെ പേരെന്താ? വേണ്ട. വേണ്ട, നെഗറ്റീവ് പദം കണ്ട കാര്യമില്ല.
മദർ സ്കൂളിനു വേണ്ടി തയ്യാറാക്കിയ കൈപ്പുസ്തകവും ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു. വൈസ് പ്രസിഡന്റ് രതി ഗോപി അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സമിതി ചെയർമാൻ സരിത സുരേഷ്, ഭരണസമിതി അംഗം നിജി വത്സൻ, കമ്മ്യൂണിറ്റി കൗൺസിലർ KB Anjali, programme കോർഡിനേറ്റർമാരായ മഞ്ജു വിൽസൺ, നിജി കുര്യച്ചൻ എന്നിവർ പങ്കെടുത്തു. വിവിധ വിദ്യാലയങ്ങളിൽ വിദ്യാർത്ഥിനികൾക്ക് വേണ്ടിയുള്ള ബോധവൽക്കരണവും വാർഡ് തലത്തിൽ ജാഗരണ സമിതി രൂപീകരണവും പൂർത്തിയായി. രക്ഷാകർത്താക്കളുടെ പരിശീലന പരിപാടികൾ വിവിധ സ്കൂളുകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.